ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിന് ഈ കറി ഉണ്ടെങ്കിലുണ്ടല്ലോ അത് മാത്രം മതി കേട്ടോ, വേറെ കറിയൊന്നും വേണ്ടി വരത്തില്ല. അപ്പോൾ ഇതുണ്ടാക്കിയിരിക്കുന്നത് പപ്പടവും വെണ്ടയ്ക്കയും കൊണ്ടാണ് കേട്ടോ. വെണ്ടയ്ക്കയും പപ്പടവും കൊണ്ടുണ്ടാക്കിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പപ്പടമുണ്ട്. അതിൽ ഞാൻ വിചാരിക്കുന്നു ഒരു എട്ട് പപ്പടം എടുക്കാം. എട്ട് പപ്പടം എടുക്കാമെന്ന് വിചാരിക്കുന്നു. പപ്പടം നമുക്ക് ആദ്യമേ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാനൊരു എട്ട് പപ്പടം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കത്രിക വെച്ച് ഒരു ചെറിയ ചെറിയ പീസസാക്കി മുറിച്ചെടുക്കാം. തീരെ ചെറിയ പീസല്ല, കണ്ടേ, ഇതുപോലെ ആക്കി എടുക്കാം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പോൾ ബാക്കിയുള്ള പപ്പടം ഇതുപോലെ അരിഞ്ഞെടുക്കാം. പപ്പടം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു എട്ടെണ്ണം അരിഞ്ഞെടുത്തു. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂന്ന് തോന്നി, പിന്നെ രണ്ടെണ്ണം കൂടെ എടുത്തു കേട്ടോ. അങ്ങനെ പത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒരു ചീനച്ചട്ടിയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ പപ്പടം കുറച്ച് ഇട്ട് കൊടുത്തു. അതൊന്ന് വറുത്ത് കോരാം. ഇത് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പപ്പടവും കൂടെ ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. രണ്ടാമത് ഞാൻ ഇട്ട് കൊടുത്ത ക്വാണ്ടിറ്റി ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസുള്ള എണ്ണയില്ലേ, ആ എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ആ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനകത്ത് വെണ്ടയ്ക്ക മൂത്ത് നല്ലൊരു മണമൊക്കെ വരും. അതുവരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും മതി, എണ്ണ കൂടുതൽ എണ്ണ വേണ്ട. ആ എണ്ണയിൽ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നല്ലൊരു മണം വന്നിട്ടുണ്ട് കേട്ടോ വെണ്ടയ്ക്ക മൂത്തതിൻ്റെ. ഇത്രയും മതി, ഇതങ്ങോട്ട് മാറ്റി വെക്കുക. നമുക്ക് കറി വെക്കാം. കറിക്കായിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസിൽ രണ്ട് സവോള ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം സവോള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. മാറി വരുന്ന സമയത്ത് നമുക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അത് ഒന്ന് മൂത്ത് കിട്ടണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും ചേർന്നതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ, ഗരം മസാല ചേർത്തിട്ടില്ല. പിന്നെ ഒരു ഇടത്തരം തക്കാളി രണ്ടെണ്ണം ഒന്ന് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വാടി വരട്ടെ. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഓർക്കുക, പപ്പടത്തിന് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം, നമ്മൾ തക്കാളി അരച്ച ജാറ് കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ വെള്ളം ചേർത്ത് കുറച്ച് കുറുകെ തന്നെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്കയും പപ്പടമൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ഈ കറിയെന്ന് പറഞ്ഞാൽ പുരണ്ടിരിക്കുന്ന കറിയാണ് കേട്ടോ, പെരട്ടാണ്. പപ്പടവും വെണ്ടയ്ക്കയും കൊണ്ടുള്ളൊരു പെരട്ടാണ്. അപ്പോൾ ഇതൊന്ന് കുറുകിയിരിക്കണം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കത് രണ്ടും ചേർക്കുമ്പോഴേക്കും നല്ല പരുവത്തിന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടവും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പപ്പടവും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പപ്പടം പൊടിഞ്ഞു പോകാതെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കണം, പപ്പടം പൊടിഞ്ഞു പോകരുത് കേട്ടോ. അപ്പം എന്താ നമ്മളെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യണം. Okay, thank you.